അറിഞ്ഞോ അറിയാതെയോ നമ്മളൊക്കെ ചെന്നുപെടുന്ന ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കാനായി ഓടിയെത്തുന്ന കുറേ നല്ല മനുഷ്യരുണ്ട്. ആരാലും ആദരിക്കപ്പെടാതെ, അറിയപ്പെടാതെ, പരാതികളൊന്നുമില്ലാതെ ഒതുങ്ങിക്കൂടുന്ന പച്ചയായ മനുഷ്യർ. ഇത് അവരുടെ കഥയാണ്.
എവ്രി ഇയർ ഒരു 5ഓ 10ഓ മരണങ്ങൾ ഈ കയങ്ങളിലൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആളുകളൊന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ പുസ്തകം കൊണ്ട് ആദ്യം ഉദ്ദേശിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, എവിടെ ആൾക്കാർ വീണാലും അവിടേക്ക് ഓടിയെത്തുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യന്മാരാണ്. അവർ എന്താ പറയുക, ഓട്ടോ ഡ്രൈവേഴ്സാണ്, അതുപോലെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇറച്ചിക്കടയിൽ നിൽക്കുന്ന ആൾക്കാർ, കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ സാധാരണ പ്രൊഫഷനിലുള്ള ആളുകളാണ്. ആ ഒരു മൊമെൻറ്റിൽ അവർ രക്ഷിച്ച് കരക്കെത്തിക്കുന്നവരെ എല്ലാവരും അവർക്ക് വേണ്ടി കൈയടിക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ആരും അവരെ കണ്ടതായി ഭാവിക്കാറ് പോലുമില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെയും കൂടി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ടായത്. ഇതൊരു ഇൻസിഡൻസ് ഇങ്ങനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ്. അപ്പം ഇതിലൊരു 20ഓളം അധ്യായങ്ങളുണ്ട്. പ്രധാനമായിട്ടും KP Basheer എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഇപ്പോൾ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ മതി. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏതൊരു റെസ്ക്യൂ മിഷൻ ഉണ്ടെങ്കിലും അദ്ദേഹം അവിടെ ഓടിയെത്തുന്ന ഒരാളാണ്. അപ്പോൾ ഫയർഫോഴ്സിനും NDRFിനും ഒക്കെ പരിചയമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെയാണ് ഞാൻ ഈ പുസ്തകത്തിൽ ഓരോ അധ്യായങ്ങളും എഴുതിയിട്ടുള്ളത്.
നമ്മൾ പക്വതല്ലാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് അടിയും പിടിയും കച്ചറയും ഒരു കാലഘട്ടത്തിൽ. അപ്പാണ് ഒരു കേസിൽ കൊടുവള്ളി SI ഇങ്ങനെ പറയുന്നത്, വേണു സാറെന്ന് അറിയട്ടോ, മരിച്ചുപോയി, കാണാൻ കഴിയില്ല. എന്നോട് പറഞ്ഞ് ഇങ്ങനെ അമ്മനെ നോക്കണടാ, വാപ്പനെ നോക്കണം, ആരോഗ്യം നാടിനുള്ളവരാ. അതെന്നെ വല്ലാതെ എൻ്റെ തല മാറി ചിന്തിപ്പിക്കും. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ പിക്കപ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഒരു മുഖപരിചയമായി ഈ കുട്ടീനെ കണ്ടപ്പോൾ. അങ്ങനെ ഓർത്തപ്പോൾ ഈ കുട്ടി ഒരു കിണറിൽ വീണിട്ട് നമ്മൾ രക്ഷപ്പെടുത്തുക ആ കുട്ടീനെ. ഈ രക്ഷപ്പെടുത്തണെന്ന് പറഞ്ഞാൽ ഈ ലൈനില്ലേ ഇതാക്കാണ്, അതിൻ്റെ മുകളിൽ ഒരാൾ വീണ് കത്തിക്കൊണ്ടിരിക്കണ ഒരു മനുഷ്യനാണ്, ആ ബുക്കിലൊക്കെ ഉണ്ട്. അയാളെ നമ്മൾ രക്ഷപ്പെടുത്തുക 11 കൊല്ലം മുന്നേ. അയാൾ കെട്ടി തന്ന കൊട്ടോണ്ടാണ് പിന്നെ ഈ കുട്ടീനെ രക്ഷപ്പെടുത്തുന്നത്. അതാ ഞാനിങ്ങനെ ഓർത്തത്, ഈ കുട്ടീനെ ഒരു പരിചയം ഉണ്ടല്ലോ. അപ്പം ഞമ്മക്കൊരാൾ നമ്മളെ മുന്നിൽ കൂടെ പോകുമ്പോൾ ഒരു സന്തോഷമാണല്ലോ.
മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് ഒരുപാട് പേരെ തിരിച്ചു കൊണ്ടുവന്ന കരങ്ങളാണ് ബഷീറിൻ്റേത്. ജീവിതത്തെക്കാൾ മരണത്തെ കണ്ട മനുഷ്യരാണ് ഈ ദൈവദൂതന്മാർ. അരുൺ കിഷോറിനൊപ്പം നയൻതാര, Mathrubhumi News, കോഴിക്കോട്.